നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ആധാർ കാർഡുകൾ പുതുക്കാനുള്ളവർക്ക് വീണ്ടും കേന്ദ്ര സർക്കാരിൻ്റെ ഏഹ്, സമയപരിധി ദീർഘിപ്പിച്ചുകൊണ്ടുള്ള അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം വരെ നമുക്കിനി ഇത് പുതുക്കുന്നതിന് വേണ്ടി വീടുകളിലിരുന്നു കൊണ്ട്, അത് ഓൺലൈൻ വഴിയുള്ള പുതുക്കലാണ്, സൗജന്യമായിട്ട് നടത്തുന്നതിന് വേണ്ടി സാധിക്കും. അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അടുത്തുള്ള അക്ഷയ സെൻ്ററുകൾ സന്ദർശിച്ചും അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയൊക്കെ നമുക്ക് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള അവസരം ലഭ്യമാണ്. ആധാർ കാർഡുകൾ എടുത്തിട്ട് പത്ത് വർഷമായി മറ്റ് പുതുക്കലൊന്നും വരുത്തിയിട്ടില്ല എങ്കിൽ നമ്മളുടെ ഐഡൻറ്റിറ്റി പ്രൂഫും അഡ്രസ് പ്രൂഫും സമർപ്പിച്ച ഈ കാർഡ് പുതുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ആറായിരം രൂപ വർഷം ലഭിക്കുന്ന ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഈ കർഷകർക്ക് വേണ്ടിയുള്ള പുതുക്കൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് പുതുക്കാനുള്ള അവസരമുള്ളത്. അതായത് അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രി എന്ന് പറയുന്ന ഒരു പോർട്ടൽ വഴിയാണ് ഇത് പുതുക്കേണ്ടത്. കരമടച്ച രസീത്, ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ, ഇതുമായിട്ട് എത്തിച്ചേർന്ന് വേണം ഇത് പുതുക്കുന്നതിന്. കൃഷിഭവൻ വഴി മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ പുതുക്കലുണ്ടായിരുന്നത്. എന്നാൽ ഇതിപ്പോൾ കോമൺ സർവീസ് സെൻ്ററിലും അക്ഷയ കേന്ദ്രങ്ങളിലുമെല്ലാം വ്യാപിച്ചിട്ടുണ്ട്. ഇനി ഇതിനുവേണ്ടി കൃഷിഭവനിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. സമയമുള്ള ഓൺലൈൻ സർവീസ് സെൻറ്റർ സന്ദർശിച്ചാലും മതിയാകും. ഇനി അതല്ല എങ്കിൽ സ്മാർട്ട് ഫോൺ ഉണ്ട്, നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. ആ, അതിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഇനി ഈ അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ I D generate ചെയ്യുന്നതോടൊപ്പം തന്നെ കർഷകർ അവരുടെ ഇലക്ട്രോണിക് കെ വൈ സി, അതോടൊപ്പം തന്നെ land seeding തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആക്റ്റീവ് ആണോ എന്ന് കൂടി ഒന്ന് പരിശോധിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ കർഷകരുടെ കൃത്യമായിട്ട് സ്റ്റാറ്റസ് വിശദാംശങ്ങളെല്ലാം ലഭ്യമാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവർക്ക്, അതോടൊപ്പം തന്നെ തുടർ ചികിത്സ ആവശ്യമാകുന്നവർക്ക് ഡോക്ടറുടെ സാക്ഷ്യപത്രം ഉൾപ്പെടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വിവിധ ശസ്ത്രക്രിയകൾക്ക്, ഗുരുതര രോഗങ്ങൾക്കെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ ചെറിയൊരു കൈത്താങ് എന്ന രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ ചികിത്സാ ധനസഹായമായിട്ട് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. എല്ലാ മാസങ്ങളിലും ആ, അർഹരായവർക്കെല്ലാം തന്നെ ആനുകൂല്യം അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് അടുത്തുള്ള അക്ഷയ സെൻറ്ററോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്ററോ ഒക്കെ ഒന്ന് സന്ദർശിച്ചാൽ മതി. അപേക്ഷ വയ്ക്കുമ്പോൾ സമർപ്പിക്കേണ്ട രേഖകൾ, അതിൻ്റെ വിശദാംശങ്ങളെല്ലാം കൃത്യമായിട്ട് ഇവർ നമ്മളോട് പറയുന്നതായിരിക്കും. അതിനുശേഷം ബന്ധപ്പെട്ട രേഖകൾ സംഘടിപ്പിക്കുകയാണ് ഗുണഭോക്താക്കൾ ചെയ്യേണ്ടത്. ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിച്ച് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. അതുമാത്രമല്ല, കൃത്യമായിട്ട് ജനറേറ്റ് ചെയ്യുന്ന ഒരു ട്രാക്കിംഗ് I D ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. അപ്പോൾ ഈ നമ്പറൊക്കെ വെച്ച് പിന്നീട് നമുക്ക് നമ്മളുടെ അപേക്ഷയുടെ തൽസ്ഥിതി അറിയാനും സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പ്രൊഫിഷ്യൻസി അവാർഡ്, അതായത് പ്ലസ് ടു അതോടൊപ്പം തന്നെ എസ് എൽ സി കോഴ്സുകളിലെല്ലാം ഉയർന്ന മാർക്ക് നേടി വിജയിച്ചവർക്കാണ് ഈ ക്യാഷ് അവാർഡിന് അർഹതയുള്ളത്. ജൂലൈ മാസം വരെ നമുക്ക് അപേക്ഷ വെക്കാനുള്ള അവസരമുണ്ടായിരിക്കും. അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ഏഹ്, നമുക്ക് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ്റെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാകും. അപ്പോൾ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളുടെ മാർക്ക് ലിസ്റ്റിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നീട് നമ്മളെ ഭിന്നശേഷി തെളിയിക്കുന്ന U D I D certificate ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, ഇത്തരം രേഖകളെല്ലാം അപ്ലോഡ് ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.